സയണിസ്റ്റ് ഭീകരതയാണ് പലസ്തീനിൽ ഇസ്രായേൽ നടപ്പാക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ടി.സിദ്ദീഖ് എംഎൽഎ. മാനിഷാദ എന്ന പേരിൽ കൽപ്പറ്റയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഗരത്തിൽ നടന്ന ഐക്യദാർഢ്യ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കെപിസിസിയുടെ ആഹ്വാനപ്രകാരം അന്താരാഷ്ട്ര അഹിംസാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഗാസയിലെ വംശഹത്യക്കെതിരെ പലസ്തീൻ ജനതയ്ക്ക് നേരെ നടക്കുന്ന ഭീകരാക്രമണങ്ങളിൽ പ്രതിഷേധിച്ചും പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടി സംഘടിപ്പിച്ചത്. കൽപ്പറ്റ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ നഗരത്തിൽ നടന്ന ഐക്യദാർഢ്യ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻവശത്ത് നടന്ന ഐക്യദാർഢ്യ സദസ്സ് ടി.സിദ്ദീഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ ഒഴിയാത്തതായ ആളുകളെ ഭീകരന്മാരായി ഞങ്ങൾ ട്രീറ്റ് ചെയ്തുകൊണ്ട് തുറങ്കിൽ അടയ്ക്കും എന്നുള്ള പ്രഖ്യാപനമാണ്. ഒരു രാജ്യത്ത് ജനിച്ച് അവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നത് മാത്രമല്ല, ആ രാജ്യത്തെ ജനതയെ ഭീകരർ എന്ന് മുദ്രകുത്തുന്നതായ സമീപനം മനുഷ്യത്വത്തിന്റെ അംശമുള്ളതായ ഏതെങ്കിലും ആളുകൾക്ക് അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും?
കെപിസിസി മെമ്പർ പി.പി. അലി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും ഐക്യദാർഢ്യ റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. WAYANADVISION, കൽപ്പറ്റ.